asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു പരമ്പരയാണ് chandrikayilaliyunnachandrakantham. Bengali TV പരമ്പരയായ കുസും ഡോളയുടെ റീമേക്കാണ് ഈ പരമ്പര. നിരവധി ആരാധകരാണ് ഇന്ന് ഈ സീരിയലിനുള്ളത്. സജേഷ് കണ്ണോത്തും മാൻസി ജോഷിയുമാണ് പ്രധാന കഥാപാത്രങ്ങളായി പരമ്പരയിലെത്തുന്നത്. chandrikayilaliyunnachandrakantham പരമ്പരയിലെ താരങ്ങളുടെ വയസ്സൊന്ന് നോക്കിയാലോ? മാൻസി ജോഷി താരത്തിന്റെ വയസ്സ് 31. ഇന്ദു മോഹൻ താരത്തിന്റെ വയസ്സ് 25. കീർത്തി താരത്തിന്റെ വയസ്സ് 26. മിയ മരിയ താരത്തിന്റെ വയസ്സ് 27. ജിഷിൻ ജോസഫ് താരത്തിന്റെ വയസ്സ് 28. അഖിൽ ആനന്ദ് താരത്തിന്റെ വയസ്സ് 34. ആദി സന്തോഷ് താരത്തിന്റെ വയസ്സ് 34. സജേഷ് കണ്ണോത്ത് താരത്തിനിപ്പോൾ വയസ്സ് 35. സുമി സന്തോഷ് താരത്തിനിപ്പോൾ വയസ്സ് 33. സജിത ബേട്ടി താരത്തിന്റെ വയസ്സ് 41. രശ്മി സോമൻ താരത്തിന്റെ വയസ്സ് 44. ശ്രീദേവി അനിൽ താരത്തിന്റെ വയസ്സ് 47. യദു കൃഷ്ണൻ താരത്തിന്റെ വയസ്സ് 50. രഞ്ജിനി താരത്തിന്റെ വയസ്സ് 53.